പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആ, ഒരു പ്രഭാതത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. ഈ പ്രഭാതം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായി തീരേണ്ടതിന് നമുക്ക് ചെയ്യുവാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ സൃഷ്ടാവായ നമ്മുടെ കർത്താവായ യേശു കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ആ തിരുസന്നിധിയിലേക്ക് നമ്മളെ തന്നെ ഒന്ന് താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. നമ്മുടെ ജീവിതം ഏറ്റവും ശ്രേഷ്ഠകരമായി തീരുവാനിടയായി തീരുമല്ലോ. അതുകൊണ്ട് പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റാൽ ഉടനെ തിരുമുഖത്തേക്ക് നോക്കി നന്ദി അപ്പ, നടത്തിയ വിധങ്ങൾക്കായി നന്ദി, ഈ ഒരു ദിനം കൂടി തന്നതിനായി നന്ദി, എന്നെ സമ്പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ആരംഭിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പത്തൊമ്പതിൻ്റെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് വാക്യങ്ങളാണ് ഇന്ന് പ്രഭാതത്തിലെ ചിന്തയ്ക്കായിട്ട് ഹൃദയത്തിലേക്ക് വന്നത്. നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം, ഇടവിടാതെ അത് എൻ്റെ ധ്യാനമാകുന്നു. നിന്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു, അവ എപ്പോഴും എൻ്റെ പക്കലുണ്ട്. ആമേൻ, സ്തോത്രം. ബുദ്ധിമാനാക്കുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകളാകട്ടോ. അത് നിന്റെ പക്കലുണ്ടെങ്കിൽ നീ ബുദ്ധിമാനായിരിക്കും, യാതൊരു സംശയവുമില്ല. പ്രാരംഭവാക്യത്തിൽ ഇങ്ങനെ പറയും, നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം, ഇടവിടാതെ അതെൻ്റെ ധ്യാനമാകുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഒന്നിൽ പറയുന്ന, യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും എന്ന് പറയുകയാണ്. സ്വതം ഇവിടെ പറയുകയാണ്, നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം. അങ്ങനെ ന്യായപ്രമാണത്തിൽ പ്രിയം വെച്ചിരിക്കുന്ന ഏത് പ്രിയ സഹോദരങ്ങളും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ദൈവവചനം ധ്യാനിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം അനുഗ്രഹമായി തീരും. അവരെ കാണുമ്പോഴറിയാം, അവരുടെ പ്രസന്നത കാണുമ്പോഴറിയാം, അവർക്കുള്ള കോൺഫിഡൻസ് കാണുമ്പോഴറിയാം അവരിൽ ആരിൽ ആശ്രയിക്കും. ദൈവവചന ധ്യാനം എന്ന് പറയുന്നത് ഒരാളെ ഏറ്റവും സ്മാർട്ടാക്കും. ദൈവവചന ധ്യാനം ഒരാളെ ഭാഗ്യവാനാക്കി തീർക്കും. അങ്ങനെയുണ്ടെങ്കിൽ തിരുവചനം നമ്മളോട് പറയുകയാണ്, നിന്റെ കൽപ്പനകൾ എൻ്റെ ശത്രുക്കളെ ബുദ്ധിമാനാക്കുന്നു, ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു, അവയെപ്പോഴും എൻ്റെ പക്കലുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കുന്ന ഒരു വ്യക്തി ശത്രുവിനേക്കാൾ ബുദ്ധിമാനാകും. പലപ്പോഴും നമ്മുടെ ആശങ്ക ശത്രു തന്ത്രങ്ങളൊക്കെ മെനയുമ്പോഴത്തേന് നമുക്കവനെ ജയിക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ നമ്മുടെ ആശങ്കകളാണ്. എന്നാൽ ഇവിടെ തിരുവചനത്തെ നമ്മളോട് പറയുകയാണ്, ശത്രു പ്രബലനാണ്, കരുത്തുള്ളവനാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആശങ്കകളേറെ. എന്നാൽ തിരുവചനത്തെ നമുക്ക് ഉറപ്പ് നൽകുകയാണ്, സ്വതം ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്റെ ശത്രുവിനേക്കാൾ നീ ബുദ്ധിമാനാകും. കാരണം തിരുവചനം പറയുന്നത് മിണ്ടാതെ മൗനമായിരുന്നാൽ ഭോഷനും ജ്ഞാനിയെന്നെണ്ണുമെന്നാണ് പറയുന്നത്. അതുപോലെ തിരുവചനത്തിൻ്റെ ആ പ്രമാണങ്ങളെ വായിക്കുകയും ധ്യാനിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവൻ, തിരുവചനം നമ്മളോട് പറയുകയാണ്, നീ മിണ്ടാതെ മൗനമായിരുന്നു ഞാൻ ദൈവമെന്ന് പറയുക. ഭോഷത്തരമുള്ളവർ അല്ലെങ്കിൽ ഭോഷ ആത്മാവുള്ളവരാണെങ്കിൽ എന്നാ ചെയ്യും? ഏതിനും കയറി കലഹിക്കും, ഏതിനും കയറി മറുപടി പറയും, അതിനോടെല്ലാം എതിർക്കും. ലാസ്റ്റ് അതവർക്ക് കുരുക്കായി തീരുവാനിടയായി തീരും. എന്നാൽ ജ്ഞാനമുള്ളവൻ, ദൈവവചനത്തെ അനുസരിക്കുന്നവൻ, ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കുന്നവൻ ശത്രുവിന് മുൻപിൽ മിണ്ടാതെ ചിലപ്പോൾ മൗനമായിരിക്കും. അതവൻ്റെ അനുഗ്രഹമായി തീരും. ശത്രുവിനേക്കാൾ ജ്ഞാനിയാക്കി അവനെ മാറ്റുന്നത് ദൈവവചനത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നതിലൂടെ. ഇപ്പം ദൈവവചനം അനുസരിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, തിരുവചനത്തിൽ സ്വതന്ത്രം ഈ അനുസരണം കൊണ്ട് സംഭവിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ ദൈവം പ്രവർത്തിക്കുവാനിടയായിത്തീരും. ദൈവം പ്രവർത്തിക്കുമ്പോൾ ദൈവത്തെപ്പറ്റി എങ്ങനെ? അവൻ സർവജ്ഞ സർവജ്ഞാനിയായ ദൈവമല്ലേ, സർവജ്ഞാനത്തിൻ്റെ ഉറവിടം ദൈവമല്ലേ. അപ്പോൾ സർവജ്ഞാനിയായ ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ കൽപ്പനയെ പ്രമാണിക്കുക എന്ന്. അവൻ്റെ കൽപ്പനയെ പ്രമാണിച്ചാൽ നിങ്ങളുടെ നാവായി കർത്താവാണ് സംസാരിക്കുന്നവനെ, നിങ്ങൾക്ക് പകരമായി കർത്താവ് ഇടപെടുന്നത്. അവിടെ വരുമ്പോൾ സകലത്തെയും ചമച്ചവൻ്റെ ജ്ഞാനം നിന്റെ ശത്രുവിനെ ജയിക്കുവാൻ ഇടയാക്കി തീർക്കും. സ്തോത്രം. അപ്പോൾ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ, ദൈവിക കൽപ്പനകളെ, ദൈവവചനത്തെ ധ്യാനിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശത്രുവിനേക്കാൾ ബുദ്ധിമാനായി തീരും. പലപ്പോഴും പലരും പരാജയപ്പെടുന്ന ശത്രുവിൻ്റെ തന്ത്രങ്ങൾക്ക് മുമ്പിലല്ലേ. ശത്രുവിൻ്റെ തന്ത്രങ്ങളെപ്പറ്റി തിരുവനന്തപുരം പറയുന്നത് അവനോട് എതിർത്ത് നിൽക്കുന്ന അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്ന് പറയുന്നത്. എങ്ങനെ എതിർത്ത് നിൽക്കുന്നത്? ദൈവവചനം എന്ന വാൾ ഉപയോഗിച്ചാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ദൈവവചനം എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവാകുന്ന വായ്മൊഴിയായി നമ്മളോട് വന്ന് ജഡമായി തീർന്ന ക്രിസ്തുവിൻ്റെ വചനം. ആ വചനത്തിൽ വസിക്കുകയും ആ വചനത്തിൽ പരിജ്ഞാനമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികളുടെ മുൻപിൽ സ്തോത്രം അവൻ സംസാരിക്കുകയല്ല, സ്വർഗത്തിലെ ദൈവം അവൻ്റെ നാവോടുകൂടി ഇരുന്ന് സംസാരിക്കുക. അതുകൊണ്ട് തിരുവചനം പറയുന്നത് തക്ക സമയത്ത് നിങ്ങൾ എന്ത് പറയേണ്ടതെന്ന് വിചാരപ്പെടേണ്ട, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നാവോടുകൂടി ഇരുന്ന് സംസാരിക്കും, ഞാൻ നിന്റെ നാവിന്മേൽ തരുമെന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തുവിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ എങ്ങനെയായിരിക്കും അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുക? അവനെ കൽപ്പനകളെ പ്രമാണിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമെന്നല്ലേ പറഞ്ഞത്. ഒരു ഭക്തനായ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും? ആ ദൈവത്തിൽ ഭക്തിയുള്ളൊരു മനുഷ്യൻ ദൈവത്തിൻ്റെ മുഴുവൻ വാക്കുകളെയും കേട്ടനുസരിക്കുന്ന ആളായിരിക്കത്തില്ലേ? ഒരു ഗുരുവിനൊരു ഭക്തനായ ശിഷ്യനുണ്ടെങ്കിൽ ആ ശിഷ്യൻ ഗുരുവിൻ്റെ വാക്കുകൾ മുഴുവൻ അനുസരിക്കുന്ന ആൾ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഭക്തനായവൻ. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഭക്തി എന്ന് പറഞ്ഞാൽ ദൈവജ്ഞാനം അവനിലേക്ക് പകരപ്പെട്ടു എന്നുള്ള അർത്ഥം. പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദൈവത്തോടുള്ള ഭക്തി മുറുകെ പിടിച്ചാൽ നിങ്ങൾ ജ്ഞാനമുള്ള കുഞ്ഞുങ്ങളായി മാറുവാനിടയായി തീരും. അതുകൊണ്ട് ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ സ്തോത്രം, യഹോ ഈ നിൻ്റെ ന്യായപ്രമാണം എനിക്ക് എത്ര പ്രിയം, ഇടവിടാതെ അത് ധ്യാനിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ തന്നെ, സങ്കീർത്തനകാരൻ അത് പറയുമ്പോൾ തന്നെ അവൻ ദൈവവുമായി എത്രയധികം ആഴമായ ബന്ധമുള്ള ഒരാളാണ് എന്ന് നമ്മൾ ഓർത്തുകൊള്ളണം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരും ആഴമായൊരു ബന്ധം ദൈവത്തിലുണ്ടെങ്കിൽ, വചനധ്യാനത്തിലുണ്ടെങ്കിൽ, ദൈവകൽപ്പനകളെ പ്രമാണിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പാണ് ശത്രുവിനെ ജയിച്ചിരിക്കും, യാതൊരു സംശയവും. അപ്പോൾ ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഓരോരുത്തരും ശത്രുവിനെ പറ്റി ചിന്തിക്കേണ്ട, നിങ്ങൾ ശത്രുവിനേക്കാൾ ബുദ്ധിമാന്മാരാണ്. ശത്രുവിൻ്റെ ബുദ്ധി നിങ്ങളുടെ മുമ്പിൽ അബലമായി പോയി. ശത്രു എന്തെല്ലാം തന്ത്രങ്ങൾ മെനച്ചാലും എന്തെല്ലാം ബുദ്ധി അവൻ ഒരുക്കിക്കൊണ്ട് വന്നാലും പി എച്ച് ഡി എടുത്തവനാണ് നിൻ്റെ ശത്രുവെങ്കിലും എത്ര വലിയ നിയമ പോരാ നിയമത്തിൻ്റെ വാഴ്ചകൾ കൈകാര്യമുള്ളവൻ, എത്ര വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളവനാണ് ശത്രു, എത്ര പ്രബലനും എത്ര അധികാരവും എത്ര ജ്ഞാനവും എത്ര ബന്ധങ്ങളും ഉള്ളവനാണെങ്കിലും എന്നെ കേൾക്കുന്ന ദൈവത്തിലെ നിൻ്റെ മുൻപിൽ അടിയറവ് പറയും. ഇന്ന് ഇന്ന് പ്രഭാതത്തിൽ അത് വിശ്വസിച്ചു. നിൻ്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധി നിൻ്റെ മുമ്പിൽ അടിയറവ് പറയാൻ പോവുക. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ദൈവഭക്തനായൊരു മനുഷ്യനാണ്. നീ അവൻ്റെ പ്രമാണങ്ങളെല്ലാം പോലെ ധ്യാനിക്കുന്ന ഒരു മനുഷ്യനാണ്. അത് നിൻ്റെ പ്രമോദമായിരിക്കുന്ന മനുഷ്യനാണ്. നീ ആ ധ്യാനിക്ക നീ തിരുവനന്തപുരം ഇടവിടാതെ അത് ധ്യാനിക്കുന്ന മനുഷ്യനാണ്. സ്തോത്രം. ആ അതുകൊണ്ട് തന്നെ നിൻ്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കും. അവ എപ്പോഴും എൻ്റെ പക്കലുണ്ടെന്ന്, കൽപ്പനകൾ എപ്പോഴും അവൻ്റെ പക്കലുണ്ടെന്ന് അവൻ പറയുന്നത്. സ്തോത്രം. ആ ദൈവഭക്തനായ മനുഷ്യൻ. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ എപ്പോഴും, ദൈവവചനം, കൽപ്പന എന്ന് പറയുമ്പോൾ ദൈവവചനം, അതിലടിസ്ഥാനപ്പെട്ട് നിൽക്കുന്നവൻ, അതെപ്പോഴും കൂടെയുള്ളവൻ ശത്രുവിനേക്കാൾ ബുദ്ധിമാനായിരിക്കും. അപ്പോൾ നമ്മൾ നിസ്സാരരെന്ന് പറയുന്ന പല ദൈവമക്കളും ഭയങ്കര വിജയങ്ങൾ കൈയടക്കുന്നതിന് കാരണം എന്നാണെന്നറിയോ? ദൈവഭക്തി അവർക്ക് ജ്ഞാനം പകരുകയാണ്. അപ്പോൾ ശത്രുവിനെ അവർ ജയിക്കുകയാണ്. അപ്പോൾ ശത്രു എത്ര പ്രബലനായിരുന്നാലും അവർക്കായിരിക്കും വിജയം. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ശത്രു ഒരിക്കലും നിങ്ങളുടെ മേൽ ആധിപത്യം ഉണ്ടാകത്തില്ല. ശത്രുവിനെ ജയിക്കുന്ന ഒരു വലിയ ജ്ഞാനമുള്ള പൈ മനുഷ്യനെന്ന് ലോകം പറയുന്ന നിലയിൽ പ്രിയ ബലഹീനയായ സഹോദരി, ബലഹീനനായ സഹോദര, കുഞ്ഞു കുഞ്ഞെ, അല്ലെ പ്രായമായ അപ്പച്ച അമ്മച്ചി, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളായി തീർന്നിരിക്കും. നിങ്ങളുടെ കായിക ബലമൊന്നും വേണ്ട, മെയ്ക്കരുത്തും വേണ്ട, നിങ്ങളുടെ ബുദ്ധിയും വേണ്ട. സ്തോത്രം. ദൈവത്തിലുള്ള ഭക്തിയാൽ നിങ്ങൾ ബുദ്ധിമാനായി തീരുകയാണ്. സ്തോത്രം. ദൈവത്തിന് മഹത്വം കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം, ആ കരങ്ങളിൽ ഏൽപ്പിക്കാം. സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്തോത്രം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പുത്രൻ, ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിൻ്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് വരികയാണ്. കർത്താവേ, ശത്രുവിനേക്കാൾ ജ്ഞാനവും ബുദ്ധിയും പ്രാപ്തിയും എല്ലാം ഞങ്ങളിൽ തന്നിരിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നതിനാൽ ശത്രുവിനേക്കാൾ ഞങ്ങൾ ജ്ഞാനമുള്ളവരായി ബലമുള്ളവരായി തീരുന്നല്ലോ. ഞങ്ങൾക്കെതിരെ ഉയരുന്ന വൈരികളെ ജയിപ്പാൻ അങ്ങയുടെ കൽപ്പനകളെ അനുസരിച്ച് അങ്ങയുടെ ഹിതപ്രകാരം ജീവിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയുടെ കരങ്ങളിലേക്ക് തിരികെ എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളും വചനധ്യാനമുള്ളവരായി തീരട്ടെ. ക്രിസ്തുവുമായ ആത്മബന്ധത്തിലേക്ക് കടന്നു വരുന്നവരായി തീരട്ടെ. പ്രതിസന്ധികൾ വലുതെന്ന് പറഞ്ഞു നിൽക്കുന്നവരല്ല, പ്രതിസന്ധികളെ ജയിക്കുവാൻ അല്ലെങ്കിൽ ശത്രുവിൻ്റെ ആയുധത്തെ ജയിപ്പാൻ കഴിവുള്ളവരായി വചനമാകുന്ന വാളെടുത്ത് നിൽക്കുവാൻ പ്രാപ്തരാകട്ടെ. ദൈവിക കൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് ജ്ഞാനികളായി ജീവിപ്പാൻ കർത്താവ് കഴിയട്ടെ. കർത്താവ് അന്നേരം മിണ്ടാതെ മൗനമായിരുന്നു ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ എന്ന് പറഞ്ഞതുപോലെ കർത്താവിൻ്റെ ജ്ഞാനം കർത്താവ് ഞങ്ങളിലൂടെ ശത്രുവിന് മേൽ ജയമൊരുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. തൃക്കരങ്ങളിൽ തിരികെ എന്നെ കാണുന്നതിൽ ഭാരത്തോടെ വേദനയോടെ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുന്നു. കൃപയുടെ കരങ്ങളിലേക്ക് തിരികെ അവരുടെ ഭാരങ്ങളെ അവിടുന്ന് കർത്താവ് നീക്കണമേ, അവരുടെ സങ്കടങ്ങളെ മാറ്റണമേ. ഈ പ്രഭാതത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇന്ന് ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ, ഈ പ്രഭാതം എടുക്കുന്ന തീരുമാനങ്ങൾ ജയമായി തീരുവാൻ, ഈ പ്രഭാതം വലിയ ദൈവമഹത്വം കാണുവാൻ കർത്താവ് സഹായിക്കണമേ. കൃപയുടെ കരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെയും തരികയാണ്.
ഈ ദിവസത്തെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുകയാണ്. കർത്താവെ, സങ്കടങ്ങളൊക്കെ മാറട്ടെ, ഭാരങ്ങളൊക്കെ മാറട്ടെ, അത്ഭുത ജയം പ്രാപിക്കുന്നൊരു ദിനമായി ദിനം മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും കർത്താവെ ഞാൻ അനുഗ്രഹിക്കുക. ഈ ദിവസം ഒരു ജയോത്സവം എൻ്റെ ജീവിതമായി മാറ ജീവിതമായി മാറട്ടെ. ഉള്ളംകരങ്ങളിൽ തരുന്നു പിതാവ്. പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവായ യേശു ക്രിസ്തു മുഖേന നമുക്ക് എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയം തരുന്ന പിതാവിനെ ആർത്ത് വിളിച്ച് സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിച്ചു. നിങ്ങളൊരു അത്ഭുതമായി തീരും, അനുഗ്രഹമായി തീരും. ഒന്നിനെ പറ്റിയും വിചാരപ്പെടണ്ട കേട്ടോ. പ്രാർത്ഥിക്കാം. സ്വതന്ത്രം നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ ടെക്സ്റ്റ് ചെയ്യണം പ്രാർത്ഥനാ വിഷയങ്ങൾ. നമ്മുടെ സ്വതന്ത്രം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പ്രാർത്ഥനയിൽ ഓർക്കാം. God bless you, love you.